പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് വന്ദനം. ജീവിതകാലം മുഴുവൻ ഗ്യാരണ്ടീഡ് റേറ്റിൽ ഒരു തുക എല്ലാ മാസവും ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നാൽ സന്തോഷമാണോ? ഇനി കാലശേഷം ഡെപ്പോസിറ്റ് തുക നോമിനിക്ക് 5% ബോണസോട് കൂടി ലഭിക്കുമെങ്കിലോ? കൊള്ളാം, ഇല്ലേ? ഇനി മൂന്നോ നാലോ വർഷങ്ങൾക്ക് ശേഷം ഡെപ്പോസിറ്റ് തുക തിരികെ എടുക്കേണ്ടി വന്നാൽ ഒരു കുറവുമില്ലാതെ പൂർണ്ണമായും അതിൽ കൂടുതലായും തിരികെ എടുക്കാമെങ്കിലോ? സൂപ്പറല്ലേ? നിലവിലുള്ള സാമ്പത്തിക വിപണിയിൽ ഇതിൽ പരം ഗുണമേറിയ ഒരു പെൻഷൻ പ്ലാൻ ഉണ്ടോ? ചിന്തിക്കുക. ഇല്ല എന്നതാണ് ഉത്തരം. LICയുടെ ജീവൻ ശാന്തി നിക്ഷേപകന് പൂർണ്ണ മനഃശാന്തിയും ഒപ്പം ജീവിതകാലം മുഴുവനും ഗ്യാരണ്ടീഡ് വരുമാനവും. സുഹൃത്തുക്കളെ, ഓർക്കുക, ഇന്ത്യയിൽ പലിശ നിരക്കുകൾ കുറയാൻ തുടങ്ങിക്കഴിഞ്ഞു. RBI repo rates 0.5% വീണ്ടും കുറച്ചത് എല്ലാവരും വായിച്ചു കാണുമല്ലോ. ജീവൻ ശാന്തിയുടെ പെൻഷൻ റേറ്റ്സും താമസിയാതെ തന്നെ കുറയും, സംശയമേ വേണ്ട. എന്നാൽ റേറ്റ് കട്ട് വരുന്നതിന് മുൻപേ ചേരുകയാണെങ്കിൽ ഇപ്പോഴത്തെ റേറ്റ്സ് ജീവിതകാലം മുഴുവൻ ലോക്ക് ചെയ്യാം. ഇനി എത്ര അടച്ചാൽ എത്ര പെൻഷൻ ലഭിക്കും എന്നറിയാൻ ആഗ്രഹമുണ്ടോ? ഇന്ന് തന്നെ ഒരു വാട്സാപ്പ് സന്ദേശം അയക്കുവിൻ. Thank you.